വേറിട്ട ക്രിസ്മസ് ആഘോഷവുമായി വിദ്യാർത്ഥികൾ. Koodaranji saint Sebastian's higher secondary school വിദ്യാർത്ഥികളാണ് ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി കൂടരഞ്ഞി ഗവൺമെന്റ് ആശുപത്രിയും പരിസരവും ശുചീകരിച്ചത്. പരിപാടി കൂടരഞ്ഞി പ്രാഥമികാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നൈസി തോമസ് ഉദ്ഘാടനം ചെയ്തു. ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായാണ് Koodaranji saint Sebastian's higher secondary school വിദ്യാർത്ഥികളും അധ്യാപകരും വേറിട്ട പരിപാടികൾ നടത്തിയത്. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ കൂടരഞ്ഞി ഗവൺമെന്റ് ആശുപത്രിയും പരിസരവും ശുചീകരിച്ചാണ് ക്രിസ്മസ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്.
Koodaranji saint Sebastian higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഞങ്ങളുടെ സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റൽ ക്ലീൻ ചെയ്തുകൊണ്ട് ക്രിസ്മസ് ആഘോ ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ഞങ്ങൾ സ്കൂൾ സ്കൂൾ ക്രിസ്മസ് ഫ്രണ്ടായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ഈ ഗവൺമെൻറ് ആശുപത്രിയാണ്. സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലെയും ജെ ആർ സിയിലെയും ട്രാഫിക് ക്ലബിലെയും കുട്ടികൾ വളരെ താല്പര്യത്തോടു കൂടി ഈ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുന്നു.
സ്കൂൾ ട്രാഫിക് ക്ലബിന്റെയും J R C scout and guides വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിലാണ് പരിപാടി നടന്നത്. പരിപാടി Koodaranji P H C medical officer doctor Nicy Thomas ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ എ ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷനായിരുന്നു. Thomas John, N V Divakaran, James Joshi, Joseph Kurian, K K James, K M Sunny, Molly Varghese, Tiara Simon, Roja Kappan, Aleena Joseph തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നോരജപാലകർ ദേവനാദം കേട്ടു ആമോദരാൽ. വർണ്ണരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ.
News bureau, Koodaranji.